നീ ഒരു നല്ല മകനല്ല എന്ന് വരെയുള്ള കമന്റ് വന്നിട്ടുണ്ട്.
നിങ്ങൾ പുതിയ വീട് പണിയാൻ പോണ്, പഴയ വീട് അപ്പൊ നിങ്ങൾക്കുള്ളതല്ലേ, നിങ്ങൾക്ക് വീട് തന്നിട്ടില്ലേ?
ആ ആ ആ Hello, welcome to YouTube channel D-SAB vlogs. ഇന്ന് നമ്മൾ എവിടെ നിൽക്കണമെന്നറിയോ? ഇത് എൻ്റെ കയ്യിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട്, പുതിയ സോഫ.
അതെ, നമ്മളങ്ങനെ നമ്മളുടെ പുതിയ വീടിൽ വന്നിരിക്കുകയാണ്.
അതെ, അല്ല ഇത് പറയുമ്പോ എല്ലാവർക്കും ആ
അല്ല, പുതിയ വീടല്ല കേട്ടത്, പുതിയ പുതിയ വീടിന്റെ കാര്യം പറയാന്ന് വെച്ചിട്ട് വന്നതാണ്.
വന്നതാണ്. നമ്മളിപ്പോ ശരിക്കുള്ളത് കൊച്ചിയിലാ. നമ്മളൊരു ഷൂട്ടിന് വന്നതാ. അതെ ഇവിടെ ഇന്നലെ വന്നത് ദേ ഇവിടെയാണ് ഇപ്പൊ ഷൂട്ട് ഉണ്ടായിരുന്നത്.
ഇന്നലെ വന്നതാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
ഷൂട്ട് നമ്മൾ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. കാരണം ട്രെയിൻ, നമ്മുടെ ട്രെയിൻ പോയി അല്ലേ? 5:50-ന് ട്രെയിൻ പോയി, 7:50-ന് ട്രെയിനുള്ളൂ.
ഇനി നമുക്ക് വൈകിട്ട് ട്രെയിനുള്ളൂ. അപ്പൊ we have ടൈമുണ്ട്.
അതെ, അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇവിടെ വന്നിരുന്നതാണ്. അച്ഛാ, അത് കാരണം കൊണ്ട് നമ്മൾ ഇവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് പോയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോഴാണ് ഈ വീടിന്റെ കാര്യം പറഞ്ഞാലോ എന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
അതെ, പൊന്നൂസ് പറഞ്ഞായിരുന്നു ഈ പറഞ്ഞ പോലെ വീടിന്റെ ഇതിനകത്ത് കുറേ ആൾക്കാർ നല്ലത് പറയുന്നുണ്ട്, പക്ഷെ കുറേ ആൾക്കാരുകൾ പൊട്ട പറയുന്നുണ്ട്.
ആ ആ
ഇതിന് പ്രധാന കാരണങ്ങൾ എന്നിട്ടാ, ഓൾറെഡി വീടുള്ളതല്ലേ, പിന്നെ വേറെ വീട് എന്തിനാണ്, പിന്നെ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ പോവാണോ,
ആ ആ ഞാൻ ആ കമന്റ് കണ്ടിരുന്നു. ഓൾറെഡി വീടുള്ളതല്ലേ കാടുകുറ്റിയില്, പിന്നെ എന്തിനാ വേറെ വീട് പണിയണത്?
പിന്നെ പിന്നെ കണ്ടുവന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അപ്പനെയും അമ്മേനെയും ഒറ്റയ്ക്ക് ആക്കിയിട്ട് നിങ്ങൾ പോവാണോ അങ്ങനെ ചോദിക്കാനുണ്ട്.
ആ ആ ആ പോവാണോ? അതെ അതെ.
അങ്ങനെ
അത് ഞാൻ മറ്റേ യാദൃശ്ചികമായിട്ട് കണ്ടതാണ് ആ പറഞ്ഞ കമന്റ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചേ, നമുക്ക് ഓൾറെഡി ഒരു വീടുണ്ട്, അപ്പൊ നമുക്ക് വേറെ വീട് പണിയാൻ പാടില്ല? അങ്ങനെയുണ്ടാ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. അതായത് ഇപ്പൊ ഈ ഇങ്ങനത്തെ കമന്റ് കുറച്ച് ഞാൻ കണ്ടിരുന്നു. ഇപ്പൊ ഇങ്ങനത്തെ കമന്റ് ഇട്ടേക്കണ ആൾക്കാരുടെ വീട്ടിലൊന്നും പുതിയ വീട് പണിയാത്തോണ്ടായിരിക്കും അവരങ്ങനെ ചോദിച്ചത്, അല്ലേ?
അല്ല, എല്ലാവരും അങ്ങനെ അല്ല, എല്ലാവരും വീടുകൾ പണിയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഓരോരുത്തരുടെ ഓരോ ആഗ്രഹങ്ങൾ, അതല്ലാന്നുണ്ടെങ്കിൽ ഉള്ള കറണ്ടിലുള്ള വീട്ട് വാടക വീടായിരിക്കാം, അല്ലെങ്കിൽ താമസിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം, അങ്ങനെ എന്നുള്ളതുകൊണ്ടൊക്കെ ആയിരിക്കാം.
അല്ലേ?
പക്ഷെ നമ്മുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം
നമ്മള് വീട് പണിയണത്, നമ്മളിപ്പോ ഇരിക്കണ വീട് വാടക വീടല്ല, അത് നമ്മുടെ സ്വന്തം വീടാണ്.
നമ്മുടെ സ്വന്തം വീട് തന്നെയാണ്.
അത് പണിതത് അപ്പച്ചനാണ്.
അതെ, അപ്പച്ചൻ പണിതെന്നുണ്ടെങ്കിലും അത് മറ്റേ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നല്ലോ 2018-ല്, അതിനുശേഷം അത് ഫുള്ളി റിനോവേറ്റ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ഒക്കെ എടുത്തത് ഞാൻ തന്നെയാണ്.
അപ്പോ ആ റിനോവേറ്റ് ഒക്കെ ചെയ്ത ആളാണ്.
പക്ഷേ അതെ, നമ്മൾക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ സ്വന്തമായിട്ടൊരു വീട് പണിയണം.
പക്ഷെ നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ വെള്ളം കേറാത്ത സ്ഥലത്ത് വെള്ളം വീടൊന്നും? ആ
അതേപോലെ തന്നെ ഇപ്പോൾ ഓൾറെഡി ഇരിക്കുന്ന വീട് കുറച്ചും കൂടി ഉള്ളേരിയയാണ്.
അതെ.
അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് ഇപ്പോൾ നമ്മൾ എടുത്തേക്കണ സ്ഥലം, മേടിച്ചേക്കണ സ്ഥലം NH 600 metre ഉള്ളൂ. കറൻ്റ്ലി നമ്മുടെ വീടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NH ഒരു 4-8 കിലോമീറ്റർ അല്ല, 4-5 കിലോമീറ്റർ.
8 കിലോമീറ്റർ ഉണ്ടോ?
ചാലക്കുടിയിൽ നിന്നാണ് 8, ചാലക്കുടിയിൽ നിന്ന് 6-7 കിലോമീറ്റർ.
ആ ആ
പക്ഷെ NH നോക്കുമ്പോൾ ഒരു 4-5 കിലോമീറ്ററാണ് ഇപ്പോൾ കറൻ്റിലുള്ള കാടുട്ടിലെ വീട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എറണാകുളത്തേക്ക് പോകാനാണെങ്കിലും തൃശ്ശൂർക്ക് പോകാനാണെങ്കിലും കുറച്ചും കൂടി ഈസിലി ആക്സസബിൾ ആയിട്ടുള്ള സ്ഥലത്ത് NH ഒരു 600 മീറ്റർ മാറിയിട്ടുള്ള സ്ഥലമാണ് നമ്മൾ ഇപ്പോൾ ചൂസ് ചെയ്തേക്കുന്നത്. അവിടെയാണ് നമ്മൾ വീട് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മുടെ ഒരു കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു.
അപ്പോൾ
കുറേ നാളത്തെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കല്യാണം കഴിക്കണതിന് മുന്നേ അല്ലേ?
അല്ല, എനിക്കും ആഗ്രഹം, അതെ എനിക്കും ആഗ്രഹം ഡെഫിനറ്റ്ലി ഉണ്ടായിരുന്നു. പക്ഷെ എന്നേക്കാൾ ആഗ്രഹം കൂടുതൽ പൊന്നൂസിനായിരുന്നു.
എനിക്കായിരുന്നു, ഓഫ് കോഴ്സ് എനിക്കായിരുന്നു.
വീട് പണിയണം, പൊന്നൂസിന്റെ ആഗ്രഹം അനുസരിച്ചുള്ള ടോട്ടലി വീട് പണിയണതും ഫുള്ളും ഇവളുടെ തന്നെ ഐഡിയയിലാണ്, അവളുടെ തന്നെ ഇഷ്ടം കൊണ്ടാണ്.
എന്റെ ഐഡിയ ആണ്, എന്റെ ഡിസൈൻ ആണ് എല്ലാം. അതിൽ ഈവൻ നമ്മളെ വീട് പണിയണ ആളുകളുണ്ടല്ലോ, അവരുടെ ഒരു ഇഷ്ടം പോലും ഞാൻ അതിൽ കൈകടത്താനായിട്ട് അനുവദിച്ചിട്ടില്ല അവരെ. അപ്പൊ അവര് പറഞ്ഞു എൻ്റെ അടുത്ത്, അതെ അവരെന്റെ അടുത്ത് പറയുകയും ചെയ്തു, എന്താ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ വീട് പണിയുമ്പോ അത് നമ്മുടെ ഇഷ്ടമായിരിക്കണല്ലോ, അല്ലാണ്ട് അവരുടെ ഇഷ്ടത്തിനല്ലല്ലോ നമ്മൾ പണിയേണ്ടത്.
എല്ലാരും പൊന്നൂസിന്റെ തന്നെ ഡിസിഷൻ കൊണ്ടാണ്. അതെ അതെ, ഫുള്ളും നമ്മളുടെ.
പക്ഷെ നമ്മൾ ആർക്കിടെക്ട്സോ കാര്യങ്ങളോ ഒന്നും ഏൽപ്പിച്ചിട്ടില്ല കേട്ടോ, അതൊന്നുമില്ല.
അല്ല, ആർക്കിടെക്ട് ഉണ്ട്, അത് വേറെ ഡിസൈനിങ്ങിനും കാര്യങ്ങളിലും ആർക്കിടെക്റ്റ് ആണ്.
ഡിസൈൻ ചെയ്തൊക്കെ ആർക്കിടെക്ട് തന്നെ, പക്ഷെ അത് നമ്മുടെ ഡിസൈൻ, നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനാണ് അവർ ചെയ്ത് തന്നേക്കണത്.
പക്ഷെ എന്നാലും
അല്ലാണ്ട് അതായത് അവര് പറഞ്ഞു നമ്മുടെ അടുത്ത് നിങ്ങളുടെ ഡിസൈൻ, നിങ്ങളുടെ ഇഷ്ടം എന്തോ അതാണ് ഞങ്ങൾ വരയ്ക്കണത്.
ഉം.
അപ്പൊ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ് നമ്മൾ വീട് പണിയുന്നത്. അത് എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, നമുക്ക് വേറൊരു സ്ഥലം വാങ്ങണം, ഒരു പുതിയ വീട് പണിയണം.
അല്ല, എനിക്കും ആഗ്രഹമുണ്ട് കേട്ടോ, തീർച്ചയായിട്ടും.
ആ
എല്ലാ ആമ്പിള്ളേർക്കുള്ള ആഗ്രഹം സ്വന്തമായിട്ടൊരു വീട് പണിയണം എന്നുള്ളൊരു സ്ഥലം മേടിക്കണം, വീട് പണിയണം.
അതെ, അതിപ്പോഴത്തെ വീട് എന്താ പറയാ സ്വന്തം അല്ലാന്നല്ല, ഇപ്പോഴത്തെ വീട് ഞങ്ങളുടെ സ്വന്തം തന്നെയാണ്. അപ്പൊ അത് വിചാരിച്ച് നമുക്ക് വേറെ വീട് പണിയാണ്ടിരിക്കണം എന്നുണ്ടോ?
അതെ, ഞാൻ പറയില്ലേ, നമുക്ക് കുറച്ചും കൂടി എന്താ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് എളുപ്പമുള്ള സ്ഥലവും അതുപോലെ തന്നെ കുറച്ചും കൂടി സൗകര്യങ്ങൾ കൂടുതലായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയതും അങ്ങനെയൊക്കെ.
ഇല്ലല്ലോ. സൗകര്യമില്ല, സൗകര്യം എന്നല്ല, ഒരു വെറൈറ്റി വീട് അല്ലേ?
അല്ല, നമുക്കൊരാഗ്രഹം, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യണത് നമ്മൾ പീസായിട്ടിരിക്കണത് നമ്മുടെ വീടാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതെ
അപ്പൊ വീട് നമുക്ക് അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ. ഇപ്പൊ നമ്മൾ റിസോർട്ടുകളിലേക്കൊക്കെ പോണത് എന്തിനാ? നമുക്ക് പോകുമ്പോൾ ഒരു പുതിയൊരു അനുഭവം, നമുക്ക് എന്താ അത് അവിടുത്തെ ഒരു ആർക്കിടെക്ചർ, അവിടുത്തെ ഡിസൈനിങ് എല്ലാം കുറച്ചും കൂടി എന്തെങ്കിലും ഡിഫറെന്റ്, നമ്മുടെ നോർമലി വീടുകളെ പോലെ അല്ലല്ലോ. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു വീട് പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട് ബോറിങ് ആവില്ല, നല്ല രസമായിരിക്കും.
അതെ,
അങ്ങനത്തെ ഒരു രീതി കൊണ്ടാണ് നമ്മൾ വീട് പണിയുന്നത്. അപ്പോൾ
അത് വിചാരിച്ച് വലിയ ആർക്കിടെക്ചർ സംഭവം അതൊന്നുമല്ല, ഒരു നോർമൽ വീട്
എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സംഭവം എന്നല്ല, ഒരു നോർമലായിട്ടുള്ളൊരു വീട് കേട്ടാ. 2000 സ്ക്വയർ ഫീറ്റിന് താഴെ,
2000 സ്ക്വയർ ഫീറ്റിന് മേലെയുണ്ട്.
ആ 2000 സ്ക്വയർ ഫീറ്റ്. അപ്പൊ അങ്ങനത്തെ ഒരു വീട്.
അതെ,
അപ്പോ ഈ പറഞ്ഞ പോലെ അത് കഴിഞ്ഞപ്പോ നമ്മളുടെ തുടക്കത്തില് കഴിഞ്ഞ വീഡിയോകൾ മറ്റേ തറയിടല്, കല്ലിടല്, തറയുടെ ഇത് നൂലുകെട്ടല്ല, കല്ലിടലല്ലേ,
കല്ലിടല്, അതുപോലെ നൂലുകെട്ട്. ഓ നൂലുകെട്ടും പോട്ടെ, കല്ലിടലിന് മുന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, കുറ്റടി.
കല്ലിടലും എന്താ കുറ്റിയടി. ആ വീഡിയോയിലൊക്കെയാണ് കമന്റ് ഉണ്ട്, നിങ്ങൾ വേറെ വീട് പണിയണ എന്തിനാ, ഓൾറെഡി വീടില്ലേ, അല്ലെങ്കിൽ അപ്പച്ചൻ വീട് തരില്ലേ.
ആ കമന്റ് വന്നേക്കണേ, വേറെ വീട് എന്തിനാ പണിയാണ്.
അല്ല, അതുണ്ട്, അങ്ങനെ ഉണ്ടായിരുന്ന, അത് ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ അതുണ്ടായിരുന്നു, കമന്റ് ഉണ്ടായിരുന്നു. ആ കമന്റ് ഉണ്ടായിരുന്നു, ആമ്പിള്ളേർക്കുള്ളതല്ലേ ഇപ്പോഴത്തെ വീടുന്ന്. അങ്ങനെ ആരാ പറഞ്ഞേക്കണേ? എനിക്കറിയാം. വെളുത്തോണ്ട് ചോദിക്കാൻ അങ്ങനെയുണ്ടോ? ആമ്പിള്ളേർക്കാണ് ഇപ്പോഴുള്ള വീട് എന്നൊക്കെ അതുണ്ട്, ആ കമന്റ് ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പോൾ അതങ്ങനെ അല്ല, അങ്ങനെയാണല്ലോ ആമ്പിള്ളേർക്കല്ലേ. വീട്ടിൽ രണ്ട് പെൺകുട്ടികൾ, അല്ല ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾക്കാണ് ആ വീട്.
ആമ്പിള്ളേർ അങ്ങനെയൊന്നുമില്ല. കോടതി വിധി എന്തുട്ടാന്നറിയോ? പപ്പാതിയാണ് അവകാശം. ആ അങ്ങനെയാണ്.
അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും നോക്കി അന്വേഷിച്ച് പോയിട്ടില്ല.
അല്ല നമ്മളത് അന്വേഷിക്കും.
അപ്പൊ ഞാനത് പ്രതീക്ഷിക്കണമില്ല.
അല്ല ഞാന് സത്യം പറയാച്ചാ നമ്മളത് നോക്കണില്ലേ.
പ്രതീക്ഷിക്കില്ല എന്ന് പറഞ്ഞാല് അത് അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പൊ അപ്പച്ചൻ തോന്നണത് വേണ്ട, അപ്പച്ചന് ഇതാണ് ഓക്കെ, അപ്പച്ചന് എനിക്ക് തരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
ആ പെങ്ങൾക്കാണ് കൊടുക്കാൻ താല്പര്യം.
നമ്മൾ എന്ത് ചെയ്യും?
നമുക്ക് അതിനകത്തൊന്നും പറയാനില്ല. അതിപ്പോ
അങ്ങനെ ഉണ്ടായിരുന്നു കമന്റ് ഞാൻ കണ്ടിരുന്നു അത്.
എന്ത് പെങ്ങൾക്കാണോ വീട് കൊടുക്കണേന്നാ, അപ്പച്ചൻ വീട് തരുന്നില്ല എന്നാ, പിന്നെന്താ ഏത്?
അല്ലല്ലല്ല, അങ്ങനെയല്ല, ഇത് ആമ്പിള്ളേർക്കല്ലേ വീട് എന്ന്. എനിക്ക് ആ കമന്റ് കണ്ടിട്ട് ശരിക്കും ചിരിയാ വന്നേ. അപ്പൊ അങ്ങനെ ഇപ്പൊ അങ്ങനെ നമ്മൾ നോക്കണ്ട ആവശ്യം എന്തിരിക്കണോ? നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊരു വീട് പണിയണം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പണിയണോ?
അതെ, അതും നമ്മൾ തന്നെ അധ്വാനിച്ച്, നമ്മൾ തന്നെ അധ്വാനിച്ച്, നമ്മൾ സ്ഥലം മേടിച്ച്, നമ്മൾ തന്നെ അധ്വാനിച്ച് വീട് പണിയണു.
അതിന് വേണ്ടിയിട്ടാണ്. ഒരാളും പൈസ തരാനില്ല.
അതൊരു പ്രൗഡ് ഫീലിംഗ് ആണല്ലോ.
അതെ, ഒരു പ്രൗഡ് ഫീലിംഗ് അല്ലേ?
ഡെഫിനറ്റ്ലി അത്രയ്ക്കേ ഉള്ളൂ.
നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാള് പണിയെടുക്കണത്, പണിയെടുത്തോണ്ടിരുന്നത്, ഇനിയും പണിയെടുക്കാൻ പോണതും പണിയെടുത്തോണ്ടിരിക്കണതും അതിന് വേണ്ടിയിട്ടാണ്.
ഹാർഡ് വർക്ക് ചെയ്യണത്
അത് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്.
വലിയൊരു ഡ്രീമിൽ ഒന്നാ.
വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മള് ഇത് വാങ്ങിയല്ലോ, എന്താ നമ്മുടെ ഫ്ലാറ്റ് വാങ്ങിയല്ലോ.
അല്ല, ഫ്ലാറ്റ് മേടിച്ച് കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടില്ല, പൈസ കൊടുത്താലേ കഴിയുള്ളൂ.
അതിലും അല്ല, അതിന്റെ രജിസ്ട്രേഷൻ നമുക്ക് നെക്സ്റ്റ് മന്ത് അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. അത് നടക്കുമെന്ന് അറിയില്ല, അതും ദൈവാനുഗ്രഹം കൊണ്ട്.
ഇൻഷാ അള്ളാ നടക്കട്ടെ.
അതെ, ദൈവാനുഗ്രഹം കൊണ്ട് അത് നടക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം. പക്ഷെ നമ്മൾ പകുതി പൈസ കൊടുത്തിട്ടുണ്ട്, അത് വേറെ കാര്യം. ബാക്കി പൈസ നമ്മൾ സെറ്റാക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹമുള്ളത്. അപ്പോഴും കമന്റ്സ് ഉണ്ടായിരുന്നു, നമ്മൾ അങ്ങോട്ട് പോകുമ്പോ ഇവരെ കൊണ്ടുപോയില്ലേ. അപ്പൊ ഞാൻ പഴയ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇല്ല കൊണ്ടുപോയില്ല, കാരണം നമ്മളാണ് അങ്ങോട്ട് പോണത്, ഇവരങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അല്ല, അപ്പൊ ഈ കമന്റ് ഇട്ടേക്കണ ആൾക്കാരുടെ വീട്ടിലൊന്നും അപ്പൊ മക്കള് ഇങ്ങനെ പുറത്ത് പോയി പഠിക്കേ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരെ കൊണ്ട് പുറത്ത് പോവേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ കാഴ്ചപ്പാടുകൾ, ആളുകളുടെ ഒക്കെ കാഴ്ചപ്പാടുകൾ ഇനിയുള്ള ജനറേഷൻ മേ ബി ചേഞ്ചസ് വരുമായിരിക്കും പല ആളുകൾക്കും.
അതായിരിക്കും കേട്ടോ. വരില്ല, ഇല്ല. എനിക്ക് തോന്നണ എൻ്റെ ഒരു ഏജ് ിലുള്ള ആൾക്കാരാന്ന് തോന്നുന്നു ഈ കമന്റ്സ് കൂടുതലിടുന്നത്, ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ.
അതെ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ കമന്റ്സ് ഒക്കെ കാണുമ്പോ ഭയങ്കര ഒരു എന്തോ പോലെ കേട്ടോ, ഭയങ്കര നെഗറ്റിവിറ്റി ആണ്. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്താ പറയാ, എല്ലാവരും നന്നായി നടക്കും എന്ന് തന്നെ പറഞ്ഞ് കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ യൂട്യൂബിലാണ് എന്തോ വലിയ അപരാധം നമ്മൾ ചെയ്ത പോലെ ആയിരുന്നു. അതിപ്പോ
അപ്പച്ചൻ വീട് തരില്ലേ എന്നൊക്കെയുള്ള കമന്റ് യൂട്യൂബിലാ വന്നത്.
അത് ഞാൻ കണ്ടില്ല കേട്ടോ, ആ കമന്റ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കമന്റ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായി.
അല്ല, ഞാൻ ആ കമന്റ് കണ്ടില്ല.
അതെ, ഈ പറഞ്ഞ കമന്റ്, ഞാൻ പറഞ്ഞ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായി. അത് അറിയാണ്ട് തെളിഞ്ഞു വരണതാ തോന്നുന്നത്. അത് എനിക്ക് വേണ്ടി വായിക്കാൻ വേണ്ടി മാത്രം തെളിഞ്ഞു വരില്ലേ, ഫ്രണ്ടിലേക്ക് വരില്ലേ, അതിനുള്ള ഞാൻ തന്നെ അത് കാണും ചെയ്യും. പിന്നെ ഈ ഫ്ലാറ്റ് വാങ്ങിയ സമയത്തും ചോദിക്കണ്ടായി, അപ്പനമ്മേനെ അങ്ങോട്ട് കൊണ്ടുപോയില്ലേ, നമ്മളൊറ്റയ്ക്കാണോ പോണത് അങ്ങനെയൊക്കെ പറയണ്ടായി. അപ്പൊ അതിനിടയ്ക്ക് നീ ഒരു നല്ല മകനല്ല എന്ന് വരെയുള്ള കമന്റ് വന്നിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അത് ഞാനാ കണ്ടത്. എനിക്ക് ആ ഒരു ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. അതായത് നമ്മൾ ഈ ഫ്ലാറ്റിനെ കുറിച്ച് പറഞ്ഞുല്ലോ, അതിലാന്ന് തോന്നുന്നു നീ ഒരു നല്ല മകനല്ലാന്ന് ഒരു കമന്റ് വന്നു. പക്ഷെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
എന്തിനാ കമന്റ് ഡിലീറ്റ് ചെയ്യണേ? എന്ത് കിടന്നോട്ടെ.
അല്ല, ഞാനത് കണ്ടു, പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്തു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ആ കമന്റ്. ഇല്ല, അതെന്തുകൊണ്ട് അവർ ആ കമന്റ് ഇട്ടു എന്നുള്ളത് മനസ്സിലായി. അതൊരു ആണാണ് ഇട്ടേക്കണേ.
അല്ല,
റിപ്ലൈ എനിക്ക് തരണം തോന്നി. സത്യമായിട്ടും ഞാൻ അങ്ങനെയൊന്നും കമന്റ്സോ കാര്യങ്ങളോ ഒന്നും ഇത് ചെയ്യാത്ത ആളാണ്.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊന്നും ഒന്നും ഞാൻ എക്സ്പെക്ട് ചെയ്യണില്ല, ഒന്നും ഞാൻ പ്രതീക്ഷിക്കണില്ല. അത് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല.
അതെ,
കാരണം അവർക്ക് അവരുടെ പാരൻസ് അവർക്ക് കൊടുത്തു. അതിപ്പോൾ ചിലവരത് കണ്ടിന്യൂ ചെയ്ത് പോവും, ചിലവരത് കീപ്പ് ചെയ്യും, ചിലവരത് വിൽക്കും, ചിലവരത് മക്കൾക്ക് കൊടുക്കും.
അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, നമ്മളത് അവരുടെ കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
എവറിത്തിങ്. നമ്മൾ നോക്കാം, നമ്മൾ പണിയെടുക്കാം, പട്ടിയെ പോലെ പണിയെടുക്കാം.
അയ്യോ സത്യമായിട്ടും ഞങ്ങൾ ഇത്രയും നാളായിട്ട് അതിനു വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു വീട്, സ്ഥലം. പക്ഷെ ഈ ഫ്ലാറ്റ് ഒരു ബൈ ചാൻസ് ഒരു ദൈവാനുഗ്രഹം കൊണ്ട് വരിക എന്നൊക്കെ പറയില്ലേ, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം, മാനിഫെസ്റ്റേഷൻസ് ഇൻ ടു റിയാലിറ്റി എന്ന് പറഞ്ഞിട്ടാണ് മൈൻഡിലുണ്ട്.
അല്ല, ഫ്ലാറ്റ് എൻ്റെ മൈൻഡിലുണ്ടോ, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് കുറെ നാൾ മുൻപ് നമ്മള് ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്, നമുക്കൊരു ഫ്ലാറ്റ്.
അല്ല, കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ അത് ഇവൾക്ക് അറിയില്ല എന്നുള്ളൂ. ഞാൻ കുറേ നാളായിട്ട് ഞാൻ ഫ്ലാറ്റ് നോക്കുന്ന ഞാൻ നോക്കണ്ടായിരുന്നു.
അതെനിക്കറിയില്ല.
ഞാൻ അവളോട് പറഞ്ഞില്ല എന്നുള്ളൂ.
അതെ
ഞാനൊരു മൊമെന്റ് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഫ്ലാറ്റ് നമുക്ക് മേടിച്ചാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ നോക്കി.
അതെ അതെ,
അത് പക്ഷേ ഭയങ്കര ഇമ്മീഡിയറ്റ് ആയിരുന്നു കേട്ടോ. അത് ഭയങ്കര ഞാൻ നോക്കി, ഞാൻ പെട്ടെന്ന് തന്നെ കണ്ടു, ഓക്കെ എനിക്കിഷ്ടമായി, പെട്ടെന്ന് തന്നെ വിളിച്ചു.
പെട്ടെന്ന് കിട്ടിയതാട്ടാ, കോയിൻസിഡൻസ് ആയിട്ട് കിട്ട.
നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ പോയി കാണാൻ വന്നു. അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ടോട്ടലി ഒരു അറൗണ്ട് എമൗണ്ട് പറയണില്ല, ഒരു ഹ്യൂജ് എമൗണ്ട് ആ ഒരു 3-4 ഡേയ്സിൻ്റെ ഉള്ളിലാണ് നമ്മളത് കവറപ്പ് ചെയ്തത്.
2-3 ദിവസം കൊണ്ട് നമ്മൾ പൈസ കൊടുത്തു, ഹാഫ് എമൗണ്ട്. അതെ ആക്കി കൊടുത്തു.
അത്
അതെ അതെ അതെ, അത് വളരെ പെട്ടെന്ന് ചെയ്തതായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ രജിസ്ട്രേഷൻ കുറച്ച് നീട്ടി വെച്ചേക്കണത്, ഇച്ചിരി കഴിഞ്ഞിട്ട് ചെയ്യാം എന്നുള്ള രീതിക്ക് നമ്മൾ വെച്ചത്. കരാർ എഴുതിയിട്ടുണ്ട്, അപ്പൊ അത് കാരണം കൊണ്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് ചെയ്യാം, ഒരു ടൈറ്റ് വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് ചെയ്യാവുന്ന രീതിക്ക് നമ്മൾ വെച്ചേക്കണത് അതുകൊണ്ടാണ്.
അതെ, യെസ്,
അപ്പൊ ഫ്ലാറ്റ് എടുത്തു കഴിഞ്ഞപ്പോ നമ്മളങ്ങോട്ട് മാറും. ഞാൻ എന്തായാലും വാങ്ങിയ സ്ഥിതിക്ക് ഒരു മാസം അവിടെ നിൽക്കും, അത് ഉറപ്പാണ്.
ഒരു മാസം കണ്ടിന്യൂസിൽ നിൽക്കാൻ പറ്റില്ല.
അത് ശരിയാ. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു മാസം നിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യാം. വീട് എന്ന് പറയണത് നമ്മുടെ സൗകര്യം, അതായത് നമ്മുടെ ആഗ്രഹം, നമ്മുടെ ആവശ്യം.
നമ്മുടെ ആവശ്യം അത് ചിലപ്പോ നമ്മളുടെ ആവശ്യങ്ങൾ ചിലവർക്ക് അത് അനാവശ്യമായിട്ട് തോന്നിയേക്കാം. പക്ഷെ അത് we don't care.
അതെ സത്യം, we don't care.
Of course അങ്ങനെ പറയാൻ പറ്റുള്ളൂ, കാരണം അത് ഓരോരുത്തരുടെ ആവശ്യമുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരു ഫോൺ മേടിക്കണം, ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ കയ്യിലൊരു ഫോൺ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ വേറെ ഫോൺ മേടിക്കണ എന്താ, നിങ്ങൾക്ക് ആ ഫോൺ കൊണ്ടൊരു ആവശ്യം തോന്നാം, നിങ്ങൾക്കൊരു ആഗ്രഹം തോന്നാം. അതൊക്കെയല്ലേ നമ്മൾ ജീവിക്കണത്, അതിന് വേണ്ടിയിട്ടല്ലേ. നമ്മളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും അത് ചെറുതായാലും വലുതാണെങ്കിലും അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കണത്, നമ്മൾ എഫേർട്ട് എടുക്കുന്നത്, ഹാർഡ് വർക്ക് ചെയ്യണതും.
Yes yes, നമ്മളൊക്കെ അതിനു വേണ്ടിയിട്ടാ ജീവിക്കണത്.
അത്രയേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അതൊരു ആവശ്യമാണ്, നമുക്കൊരു നീഡാണ്.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഫോർവേഡ് ചെയ്തു. That's it, അത്രയേ ഉള്ളൂ.
പൈസ ഇൻവെസ്റ്റ് ചെയ്യണതും അതിനു വേണ്ടി.
അത് പറയേണ്ടവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പറയാം, നല്ല രീതിയിൽ അപ്രിഷ്യേറ്റ് ചെയ്യണവർക്ക് അപ്രിഷ്യേറ്റ് ചെയ്യാം. അത് എങ്ങനെയാ മോശപ്പെട്ട രീതിയിൽ അത് ക്രിട്ടിസൈസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാം. നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും നല്ല രീതിയിൽ പറയാം, മോശമായിട്ട് പറയാം. അതെല്ലാം നിങ്ങളുടെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പോസിറ്റീവ് എടുക്കും, ഇഗ്നോർ ചെയ്യും നമ്മളത്.
അതെ, നിങ്ങളുടെ ക്യാരക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ പോസിറ്റീവ് മാത്രമേ എടുക്കുള്ളൂ, നെഗറ്റീവ് വന്നാൽ ഇഗ്നോർ ചെയ്യുന്നെ ചെയ്യും. പക്ഷെ ഇത് ഞാൻ വീഡിയോ എടുത്തത് എന്നെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആ കമന്റ്സ്. അത് എന്തുകൊണ്ട്
കാരണം നമ്മള് അങ്ങനെയൊന്നും തിങ്ക് ചെയ്യാണ്ട് നമ്മളുടെ ആഗ്രഹം അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ആളുകൾ എന്തുകൊണ്ട് തിങ്ക് ചെയ്യണു എന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഗൈസ് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്തോളൂ കേട്ടോ.
അങ്ങനെ ചിന്തിക്കണോന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് അതെ, താഴെ കമന്റ് ചെയ്തോളൂ ഗൈസ്. അതെ, യെസ്, വേറൊന്നും പറയാനില്ല.
ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും പറയണ്ട?
അപ്പൊ ഹാപ്പി ജേർണി അല്ലോ.
ഹാപ്പി ചെയ്യണ.
Tata, bye bye, see you, good night, ബൊന്നോയ്.
Bye bye guys.